ഫാമിലി വീക്കിൽ ഏവരും കാത്തിരിക്കുന്നത് ജാസ്മിന്റെ കുടുംബത്തിന്റെ വരവിനായി തന്നെയാണ്. സംഭവബഹുലമായിരുന്ന ജാസ്മിന്റെ ബിഗ് ബോസിലെ 70 ദിവസങ്ങളെ കുടുംബം എങ്ങനെ കാണുമെന്നറിയാൻ പ്രേക്ഷകർക്കും കൗതുകമുണ്ട്. ഒരുപക്ഷെ വീട്ടിലൊരു വഴക്ക് വരെ നടന്നേക്കാം. ജാസ്മിന്റെ പ്രവൃത്തികളിൽ കുടുംബത്തിന് അതൃപ്തിയുണ്ടെന്ന് നേരത്തെ പ്രേക്ഷകർക്ക് സൂചനയും ലഭിച്ചിരുന്നു. വീട്ടിൽ നിന്നും ജാസ്മിന് വസ്ത്രങ്ങൾ അയക്കാതായതോടെയാണ് അഭ്യൂഹങ്ങൾ വന്നത്. ഗബ്രിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് മദേഴ്സ് ഡേയിൽ കത്തിലൂടെ ജാസ്മിൻ കുടുംബത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിലെല്ലാമുള്ള പ്രതികരണം ഒരുപക്ഷെ ഫാമിലി വീക്കിൽ കുടുംബം ജാസ്മിനെ അറിയിച്ചേക്കാം. അതേസമയം മത്സരാർത്ഥികളിൽ ഭൂരിഭാഗം പേരുടെയും വീട്ടുകാർ ഷോയിൽ വന്ന് മടങ്ങിക്കഴിഞ്ഞു. പുറത്തു വരുന്ന സൂചന പ്രകാരം ശനിയാഴ്ച ജാസ്മിന്റെ വീട്ടുകാർ ബിഗ് ബോസ് വീട്ടിലേക്കെത്തും. ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഇത് കാണിക്കുകയും ചെയ്യും. ജാസ്മിന്റെയും റസ്മിന്റെയും കുടുംബം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇവർ ഒരുമിച്ചായിരിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുക. ഇത്തവണ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് മാറ്റിയിരിക്കുകയാണ്. തിങ്കളാഴ്ചയാണ് ഷൂട്ട് നടക്കുക. മെയ് 21-ന് ലാലേട്ടന്റെ പിറന്നാൾ ദിനമാണ്. പിറന്നാൾ ദിന പ്രത്യേക എപ്പിസോഡ് ഉണ്ടാകുമെന്നാണ് സൂചനകളിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ജാസ്മിന്റെ പിതാവ് ഫാമിലി വീക്കിൽ വരുന്നതെങ്കിൽ ഇത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകാൻ സാധ്യതയുണ്ട്. പുറത്ത് കടുത്ത സൈബർ ആക്രമണമാണ് ജാസ്മിന് നേരെ നടക്കുന്നത്. എവിക്റ്റായ ഗബ്രിക്കും ഇതേ സാഹചര്യം തന്നെയാണിപ്പോൾ. തന്റെ കുടുംബത്തെ പോലും ഇതിലേക്ക് വലിച്ചിടുന്നുവെന്ന് ഗബ്രി അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിരുന്നു. പുറത്തിറങ്ങിയാൽ ജാസ്മിന് നേരെ വരുന്ന അധിക്ഷേപങ്ങൾ ചിന്തിക്കാൻ പോലും പറ്റാത്തതായിരിക്കുമെന്നും ഗബ്രി തുറന്നു പറഞ്ഞു. ഈ സാഹചര്യത്തിൽ കുടുംബം എന്തൊക്കെയാണ് ജാസ്മിനോട് സംസാരിക്കുക എന്ന ആകാംക്ഷ പ്രേക്ഷകർക്കുമുണ്ട്. ശ്രീതുവിന്റെ അമ്മ വന്ന് സംസാരിച്ച ശേഷം ശ്രീതുവിന് വന്ന മാറ്റങ്ങൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അർജുനുമായി അകലം പാലിക്കണമെന്ന് ശ്രീതുവിനോട് അമ്മ പരോക്ഷമായി പറഞ്ഞിരുന്നു. ശ്രീതു ഇത് അനുസരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അർജുനോട് ഇത് സംസാരിക്കാതെ പെട്ടെന്ന് അകലം കാണിക്കുകയായിരുന്നു ശ്രീതു ചെയ്തത്. ഇത് പ്രേക്ഷകരിലും അതൃപ്തിയുണ്ടാക്കുന്നു. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ശ്രീതു തയ്യാറാകുന്നില്ലെന്നാണ് പ്രേക്ഷകരിപ്പോൾ പറയുന്നത്. അതേസമയം ശ്രീതു അർജുൻ കോംബോ അവസാനിച്ചത് നന്നായെന്നും അഭിപ്രായങ്ങളുണ്ട്. ഈ കോംബോ കെട്ടിച്ചമച്ചതാണെന്നും ഇവർ തമ്മിൽ അടുപ്പമില്ലെന്നുമാണ് വിമർശകർ പറയുന്നത്. ഒറ്റയ്ക്ക് നിന്നാൽ ഷോയിൽ രണ്ടുപേർക്കും തുടരാൻ സാധിക്കില്ലെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്.